നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ മാരുതിയെ കടത്തിവെട്ടി വമ്പന്മാരായ ടാറ്റയുടെ കഥയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ചപ്പോൾ പറയാനുണ്ടായിരുന്നത്. മാരുതിക്ക് മാത്രമല്ല, നിലവിൽ ചെറുകാർ വിപണിയിൽ ടാറ്റ മോട്ടോഴ്സിനും വലിയ സ്വാധീനമാണ് ഇപ്പോഴുള്ളത്. അതിന് തെളിവാണ് കഴിഞ്ഞ വർഷത്തെ ബെസ്റ്റ് സെല്ലർ കാർ എന്ന നേട്ടം മൈക്രോ എസ് യു വി ആയ പഞ്ച് സ്വന്തമാക്കിയതിലൂടെ കണ്ടത്. പഞ്ച് മാത്രമല്ല, ടിയാഗോ എന്ന ടാറ്റയുടെ എൻട്രി ലെവൽ ഹാച്ച് ബാക്കും സ്ഥിരമായി കമ്പനിക്ക് മികച്ച വിൽപ്പനയാണ് നേടിക്കൊടുത്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നാലായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് യൂണിറ്റ് വിൽപ്പനയുമായി ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള ടാറ്റ കാറുകളുടെ പട്ടികയിൽ പഞ്ചിനും നെക്സോണിനും പിന്നിൽ ടിയാഗോ മൂന്നാമത് എത്തിയിരുന്നു. വിപണിയിൽ പ്രസക്തമായി നിലനിൽക്കാനും കൂടുതൽ ഉപഭോക്താക്കളെ അടുപ്പിക്കാനും കാറുകൾക്ക് അപ്ഡേറ്റുകൾ അനിവാര്യമാണ്. ടാറ്റ അത് വൃത്തിക്ക് തന്നെ ചെയ്യുന്നുമുണ്ട്. പക്ഷേ സർവീസിന്റെ പേരിൽ മാത്രമാണ് അവർ പഴി കേൾക്കുന്നത്. അതിലും പരിഹാരം കാണുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ പുത്തൻ അപ്ഡേറ്റുകളുമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ടിയാഗോ വിപണിയിൽ എത്തിയിരിക്കുകയാണ്. ടാറ്റ ജനപ്രിയ മോഡലിന്റെ അപ്ഡേറ്റഡ് പതിപ്പിന്റെ വരവറിയിച്ചുകൊണ്ടുള്ള ഒരു ടീസർ ആഭ്യന്തര വാഹന നിർമ്മാതാക്കൾ തങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവച്ചിട്ടുണ്ട്. കാറിന്റെ എക്സ്റ്റീരിയറിനെ കുറിച്ചുള്ള സൂചനകൾ നൽകുന്നതായിരുന്നു ചിത്രങ്ങൾ. Tiago hatchback petrol, electric power train ഓപ്ഷനുകളിൽ വാങ്ങാൻ സാധിക്കും. ആ, ജനുവരി പതിനേഴ് മുതൽ ന്യൂഡൽഹിയിൽ വെച്ച് നടക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓട്ടോ എക്സ്പോയിൽ വെച്ച് കാർ ടാറ്റ ഔദ്യോഗികമായി അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും സോഷ്യൽ മീഡിയ ടീസറിൽ ടാറ്റ ടിയാഗോയുടെ വില പങ്കുവച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ടാറ്റ ടിയാഗോയുടെ I C E പതിപ്പിന്റെ വില തുടങ്ങുന്നത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ മുതലാണ്. അതേസമയം ടിയാഗോ ഇ വിയുടെ വില ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ മുതൽ ആരംഭിക്കുന്നുണ്ട്. എക്സ് ഷോറൂം വിലകളാണ് ഇത്. ടീസർ ചിത്രത്തിലേക്ക് വിശദമായി കടന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ടിയാഗോയുടെ സിലൗട്ട് ഔട്ട് ഗോയിങ് മോഡലിന് ആ, സമാനമാണ്. അലോയ് വീലുകളും ഷാർക്ക് ഫിൻ ആന്റിനയും നിലനിർത്തിയതായും കാണാൻ സാധിക്കും. ഫ്രണ്ട് ഫാസിയ പുതുക്കി പണിതാകും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ടിയാഗോ എത്തുക എന്നാണ് ടീസറിൽ നിന്ന് ലഭിക്കുന്ന സൂചന. മാറ്റം വരുത്തിയ ഫ്രണ്ട് ഗ്രില്ലിനൊപ്പം അപ്ഡേറ്റ് ചെയ്ത ഫ്രണ്ട് ഫാസിയ കാറിന് ലഭിച്ചേക്കും. എൽ ഇ ഡി ഹെഡ്ലാമ്പുകളും ഫ്രണ്ട് ബമ്പറുകളും അടക്കം അപ്ഡേറ്റ് ചെയ്തിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ടിയാഗോ പുത്തൻ ആ, നിറങ്ങളിൽ ആ, ടാറ്റ വാഗ്ദാനം ചെയ്യുന്നതാണ്. എൻട്രി ലെവൽ ഹാച്ച് ബാക്ക് പുത്തൻ ഫീച്ചറുകൾ ചേർത്ത് റിച്ച് ആക്കും. പുതിയ മെലാഞ്ച് ഫാബ്രിക് അപ്ഹോൾസ്റ്ററിക്കൊപ്പം പുത്തൻ ഇന്റീരിയർ കളർ ഓപ്ഷൻസും നൽകുന്നതാണ്. ഉയരം ക്രമീകരിക്കാവുന്ന driver seat, automatic climate controller, full digital instrument cluster, smart steering wheel എന്നിവയായിരിക്കും പ്രധാന ഫീച്ചറുകളിൽ ഉണ്ടാകുന്നത്. ഉയർന്ന വേരിയന്റിന് പത്ത് ദശാംശം രണ്ട് അഞ്ച് ഇഞ്ച് ഫ്ലോട്ടിംഗ് ടച്ച് സ്ക്രീൻ ഉള്ള ഇൻഫോടൈൻമെന്റ് സിസ്റ്റം ലഭിക്കും. Wireless Android Auto, Apple CarPlay പിന്തുണയും ഉണ്ടാകും. മെക്കാനിക്കലായി മാറ്റങ്ങളൊന്നും ഇല്ലാതെയായിരിക്കും പുതിയ ടിയാഗോ എത്തുക. അതേ one point two litre Revotron engine തന്നെയായിരിക്കും കാറിന് തുടർന്നും തുടിപ്പേകുക. എൺപത്തിനാല് ബി എച്ച് പി പവറും നൂറ്റി പതിമൂന്ന് എൻ എം പീക്ക് ടോർക്കും സൃഷ്ടിക്കാൻ ശേഷിയുള്ള ഈ എഞ്ചിൻ ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ എ എം ടി ഗിയർ ബോക്സുമായി സെറ്റ് ചെയ്തേക്കാം. ടിയാഗോയുടെ സി എൻ ജി പതിപ്പുകളും വിപണിയിലുണ്ട്. സി എൻ ജി മോഡലിൽ എഞ്ചിൻ എഴുപത്തിരണ്ട് ബി എച്ച് പി പവറും തൊണ്ണൂറ്റിയഞ്ച് എൻ എം ടോർക്കുമാണ് നൽകുക. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓപ്ഷനിൽ വാങ്ങാൻ സാധിക്കുന്ന രണ്ട് സി എൻ ജി കാറുകളിൽ ഒന്നാണ് ടിയാഗോ. കാറിന്റെ പെട്രോൾ പതിപ്പുകൾ ലിറ്ററിന് ഇരുപത് ദശാംശം പൂജ്യം ഒൻപത് കിലോമീറ്റർ മൈലേജ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം സി എൻ ജി ഓട്ടോമാറ്റിക്കിന് കിലോഗ്രാമിന് ഇരുപത്തിയെട്ട് കിലോമീറ്ററോളമാണ് മൈലേജ്, ക്ലെയിംഡ് മൈലേജായി പറയുന്നത്. ടാറ്റ കാറുകൾ സുരക്ഷയുടെ കാര്യത്തിൽ ലോകോത്തര നിലവാരം പുലർത്തുന്നത് തന്നെയാണ്. Tata Tiago global N C A P crash ടെസ്റ്റിൽ ഫോർ സ്റ്റാർ റേറ്റിംഗ് ഉള്ള കാർ കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ടാറ്റ ടിയാഗോയിൽ ഡ്യുവൽ ഫ്രണ്ട് എയർ ബാഗുകൾ, A B S, E B D, electronic stability control system എന്നിവയും ലഭിക്കുന്നതാണ്. ഓട്ടോ എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ, cruise control, hill hold control, T P M S, rear parking camera എന്നിവയും ഈ കാറിൽ സജ്ജീകരിക്കും. ടാറ്റയിൽ നിന്നുള്ള ഏറ്റവും കുറഞ്ഞ വിലയുള്ള car Maruti Suzuki Alto, Renault Kwid, Hyundai Grand i ten Nios എന്നിവയുമായിട്ടായിരിക്കും പ്രധാനമായും മത്സരിക്കുന്നത്.